Hi hello, it's me Preethi. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, yes, here is the time for tour. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളെയും കൊണ്ട് അൽബാബി നമ്മൾ സ്കൂൾ ടൂർ പോവാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റുഡൻസ് എല്ലാം പ്രെയർ ടൈമിലാണ്. അപ്പോൾ here is the list of students. അപ്പോൾ നമ്മൾ ഇനി ടൂർ വിശേഷങ്ങളിലോട്ട്. യെസ്, ഞങ്ങൾ പോവാണ് ഗൈസ് ടൂറിന്.
أعوذ بك من وعثاء السفر وكآبة المنظر.
Is barely on our side. I don't wanna waste what's left.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ഇവിടെ ആരംഭിച്ചു.
Chasing leading us, and love is all we'll ever trust. Yeah.
എല്ലാവരും ഇതിൽ നോക്കിക്കോളാം.
We'll go through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and
Good morning guys. അപ്പോൾ നമ്മളങ്ങനെ രാവിലെ ഒരു 6:30 ഒക്കെ ആയപ്പോഴത്തേക്കും എവിടെയോ എത്തിയിട്ടുണ്ട്. ഇന്നലെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നമ്മൾ ഉറങ്ങി. അപ്പോൾ എണീറ്റ് നമ്മൾ കർണാടകയൊക്കെ കവർ ചെയ്ത് ഏകദേശം എവിടെയോ എത്തിയിട്ടുണ്ട്. ഒരു ബോർഡ് പോലെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്ഥലം എവിടെയെന്ന് അറിയില്ല.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് എല്ലാവരും പുറത്ത് നമ്മുടെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇവിടെ പല പല ക്ലാസ്സും അല്ല പല പല സ്കൂളിൽ നിന്നും കാര്യങ്ങളൊക്കെ പിള്ളേരും കാര്യങ്ങളൊക്കെ വന്നു. നമ്മളിതാ ഇനിയിപ്പോൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. റൂമിൽ പോകണു, ഫ്രഷപ്പ് ആവുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ അക്കോമഡേഷൻ പ്ലേസിൽ റീച്ച് ആയിട്ടുണ്ട്.
We'll go through the wastelands, through the highways, till my shadow turns.
അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ ട്രിപ്പ് പോകാനായിട്ടുള്ള എല്ലാം സെറ്റപ്പായി നമ്മളിതാ ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സൈറ്റ് സീയിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇനി നമുക്ക് വ്യൂ പോയിന്റിലേക്കൊക്കെ പോവാം. അപ്പൊ നമ്മളിപ്പോൾ എല്ലാവരും ജീപ്പിൽ സെറ്റായിട്ടുണ്ട്. 10 പേര് 10 പേര് വെച്ച്. അങ്ങനെ നമ്മളുടെ ടൂർ ജേർണിയിൽ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഫോർ the trekking. അപ്പോൾ 4 ജീപ്പിലായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഷോപ്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. Let's move on to the video.
We'll go through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
Then നമ്മൾ ഫസ്റ്റ് ഒരു ഫോട്ടോ പോയിന്റിൽ വന്ന് ഒരു ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ 6 PM to AM വരെയാണ് നമുക്കിവിടെ എൻട്രി ഉള്ളത്.
We'll go through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways.
തന്തിനത്താനേ താനാനേ തന്തിന്നത്താനേ നാനേ നാനാനേ. നീ എൻ പൂങ്കരളല്ലേ.
ആ ആ അപ്പൊ നമ്മള് ഏതോ ഒരു വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട് അല്ലേ ഷസ്ന? അതെ, പേരൊന്നും അറിയാത്തൊരു വെള്ളച്ചാട്ടത്തിൽ നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വെള്ളച്ചാട്ടം കണ്ടിട്ട് വരാം അല്ലേ? അങ്ങനെ നമ്മുടെ സെക്കൻഡ് വ്യൂ പോയിന്റ് ആണിത്, വാട്ടർഫാൾ. അങ്ങനെ നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി വരി നിൽക്കുന്നു. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണം. ഇപ്പോൾ സമയം 2 മണി കഴിഞ്ഞു, 2 മണി 2:45 We are going to have food. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ ഇസഡ് പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞു. ഫൈനലി നമ്മൾ ആ ഒരു ഹില്ലിന്റെ ഫുള്ള് ടോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. യെസ്, നമ്മൾ ട്രക്കിംഗ് ആരംഭിച്ചു. മാതാവേ,
டஸ்ட் வரும் அந்த வண்டிக்கு முன்னாலே போகலாம்.
ഓ, നമ്മൾ സേഫാണ്, അതുകൊണ്ട് നമ്മൾ മുന്നിൽ വന്നേക്കുന്നത്. പുറകെ വരുന്ന വണ്ടിയാണെങ്കിൽ ഫുള്ള് പൊടി തിന്ന വണ്ടിയാണ്. ഓ, ആൻഡ് ഫൈനലി നമ്മളതാ വ്യൂ പോയിന്റിൽ എത്താനായിട്ടുണ്ട്. ഇനി ജസ്റ്റ് വാക്ക് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. ഓ, അപ്പോൾ നമ്മളിത് നടന്നു തുടങ്ങിയതല്ല, ഏകദേശം നമ്മൾ തീർന്നു. സെക്കൻഡ് വ്യൂ പോയിന്റ് ആണ് ഇവിടുത്തെ.
അവിടുന്ന് തന്നെ വളരെ അടുത്തുള്ളൊരു ചെറിയ വാട്ടർഫാൾ ഏരിയ ആണിത്. നമ്മൾ അവിടെ നിന്ന് ജീപ്പ് ട്രക്ക് ചെയ്ത് തന്നെയാണ് നമ്മൾ തിരിച്ച് ഈ ഒരു ഏരിയയിലോട്ട് വരുന്നത്. ഇപ്പോൾ നല്ല രീതിക്ക് തന്നെ കോട ഇറങ്ങി തുടങ്ങി. കാരണം ഇപ്പോൾ സമയം 5:49. നല്ല രീതിക്ക് കോട കൊണ്ട് ഇവിടെ ഫുള്ള് കവറപ്പ് ചെയ്തിട്ടുണ്ട്. എന്താ ഇവിടെ നല്ല തണുപ്പ് ഇറങ്ങി തുടങ്ങി. അങ്ങനെ കുറച്ച് സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യാറ്. ഇതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് വന്ന വഴിയെല്ലാം നമ്മൾ ജീപ്പിൽ തന്നെ നമ്മൾ മല ഇറങ്ങാനായിട്ട് പോവാം.
അങ്ങനെ വീഡിയോ ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുത്.
Till I get up, time is barely on our side.
അങ്ങനെ നമ്മുടെ ട്രക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇളകി മറിഞ്ഞ് നമ്മളിപ്പം റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഡിന്നർ, അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലോട്ട് ഫ്രഷ് അപ്പ്. അതോടെ കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ പരിപാടികളെല്ലാം അവസാനിച്ചു എന്ന് വിശ്വസിക്കുന്നു, അല്ലേ ഷസ്ന? അതെ അതെ അതെ.
Through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go.